നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Laliga യിൽ ഇന്ന് എഫ് സി Barcelona യും റയൽ മാഡ്രിഡും തമ്മിലാണ് പോരാട്ടം. EL Classico. ഇന്ന് ഏതാണ്ട് La Liga കിരീടം ആർക്കാണ് എന്നതിലൊരു തീരുമാനമാവും, അങ്ങനെ വേണം കരുതാൻ. ഏതായാലും ഇത്തവണത്തെ സീസണിൽ എഫ് സി Barcelona യ്ക്ക് വേണ്ടി പൊളിച്ചടുക്കിയ പ്രകടനമാണല്ലോ Raphinha നടത്തിയിട്ടുള്ളത്. റാഫീഞ്ഞയുടെ ഗോൾ ആൻഡ് അസിസ്റ്റിൻ്റെ കണക്ക് സാക്ഷാൽ നെയ്മർ ജൂനിയറുടെ ടോപ്പ് ഫൈവ് ലീഗിൽ ഏറ്റവും മികച്ച പ്രകടനം നടത്തിയതിൻ്റെ ഒപ്പമാണ് എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടു. അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിരുന്നു. ഇപ്പോൾ Raphinha പറയുന്നു, നെയ്മറുടെ ബെസ്റ്റ് നമ്പറിനൊപ്പം എത്താൻ കഴിഞ്ഞു എന്നുള്ളതിൽ ഞാൻ വളരെയധികം ഹാപ്പിയാണ്. യൂറോപ്പിലെ നെയ്മറുടെ ബെസ്റ്റ് നമ്പറിനൊപ്പം എത്താൻ കഴിയുക അത് ചെറിയ കാര്യമല്ല. എനിക്ക് ഇനിയും കൂടുതൽ ഗോളുകൾ അടിക്കാനും പറ്റും, ആ കണക്ക് മറികടക്കാനും പറ്റുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്ന് Raphinha പറയുന്നു. റാഫീഞ്ഞയുടെ വാക്കുകളിലേക്ക് പോകാം. I am very happy to reach Neymar's best numbers with Barca in Europe. യൂറോപ്പിലെ ബാഴ്സക്കൊപ്പം നെയ്മർ നടത്തിയ മികച്ച പ്രകടനത്തിൻ്റെ കണക്കുകൾക്കൊപ്പം എത്താൻ എനിക്ക് കഴിഞ്ഞതിൽ ഞാൻ വളരെയധികം സന്തോഷവാനാണ്. അതോടൊപ്പം തന്നെ എനിക്കിനിയും ഗോൾ സ്കോറിംഗ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം ഈ ഷർട്ടിൽ, ഈ ബാഴ്സയുടെ ജേഴ്സി അണിഞ്ഞുകൊണ്ട് നെയ്മർ എന്ത് നേടിയോ അതെനിക്കും നേടാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നെയ്മറോട് ഞാൻ ഒരുപാട് സംസാരിക്കാറുണ്ട്. അദ്ദേഹത്തിൽ നിന്ന് ഞാൻ ഒരുപാട് കാര്യങ്ങളിൽ അഡ്വൈസ് സ്വീകരിക്കാറുമുണ്ട്. തീർച്ചയായിട്ടും ഇപ്പോൾ ഈ സീസണിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ എനിക്കിനിയും മത്സരങ്ങളുണ്ട്, എൻ്റെ നമ്പേഴ്സ് ഇനിയും ബെറ്റർ ആവുകയും ചെയ്യും എന്നും Raphinha പറയുന്നു. അതായത് നെയ്മറുടെ ആ ഏറ്റവും മികച്ച പ്രകടനത്തിൻ്റെ കണക്ക് മറികടക്കാൻ ഒരുങ്ങുകയാണ് Raphinha. അതിന് അദ്ദേഹത്തിന് കഴിയും, ആ വിശ്വാസം അദ്ദേഹത്തിനുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.